സന്ദീപിനെ ഞങ്ങൾ BJPക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ട്രബിൾ ഷൂട്ടറായിട്ട് ഞങ്ങൾ വളർത്തിയെടുക്കും. സന്ദീപിനെ കേരളം മുഴുവൻ ഞങ്ങൾ പ്രചരണം നടത്തും. സന്ദീപിൻ്റെ മുഖം ഞങ്ങൾ ഉപയോഗിക്കും. സന്ദീപിന് പറയാൻ പറ്റുന്ന ആശയപരമായിട്ടുള്ള വ്യക്തത ഞങ്ങൾ ഉറപ്പുവരുത്തും. അയ്യോ, എന്നെ പരിഗണിച്ചില്ല, എനിക്കതിനകത്ത് നിലനിൽപ്പില്ല, എനിക്ക് സ്പേസ് ഇല്ല, ഞാൻ പോയി, അതല്ലേ? അല്ലെങ്കിൽ ആദർശാധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു മുദ്രാവാക്യം, ഒരു സ്ലോഗൻ ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലല്ലോ.
അല്ല, സന്ദീപ് അത് തന്നെയാണ് പറയുന്നത്, ഇരിക്കാൻ കസേര പോലും ഇല്ല എന്നാണ് പറഞ്ഞത്.
സന്ദീപ് പറഞ്ഞ അങ്ങനെയല്ല, നോ നോ, അങ്ങനെയല്ല. അല്ല, ഇപ്പൊ 24 കസേര, 24 കസേരയിലും സുരേന്ദ്രൻ ഇരിക്കണമെന്നാണോ? അങ്ങനെയാണോ? ഒരു കസേരയെങ്കിലും വിട്ടുകൊടുക്കപ്പാ,
അല്ല, ഈ NN കൃഷ്ണദാസിൻ്റെ ഒരു പ്രതികരണം ഇന്ന് വന്നിട്ടുണ്ടല്ലോ രാവിലെ. അദ്ദേഹം പറഞ്ഞത് അമ്മ വീട്ടിൽ നിന്ന് അച്ഛൻ വീട്ടിലേക്ക് പോയതുപോലെ മാത്രമാണ്, അതായത് കോൺഗ്രസിൻ്റെയും BJPയുടെ അവിശുദ്ധമായിട്ടുള്ളൊരു കൂട്ടുകെട്ടാണ് അവിടെ വ്യക്തമാകുന്നതെന്നാണ്. ആ ഒരു അഭിപ്രായത്തിനോട് എന്താണ് പറയാനുള്ളത്?
അത് കിട്ടാത്ത മുന്തിരിങ്ങ പൊളിക്കുമല്ലോ.
അതുകൊണ്ടാണ് AK ബാലൻ ഉൾപ്പെടെയുള്ളവർ.
ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, AK ബാലൻ പറഞ്ഞ എന്താ? ഇത്രയും ക്രിസ്റ്റൽ ക്ലിയർ ഉള്ളൊരു നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. കോൺഗ്രസിൻ്റെ ഔദാര്യത്തിൽ ആ രക്തത്തിലും മാംസത്തിലും കോൺഗ്രസിന് പങ്കാളിത്തമുണ്ട്. സന്ദീപിൻ്റെ അതില്ല. രണ്ടും രണ്ടാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രാഷ്ട്രീയത്തിൽ സ്ഥിരം എതിരാളികളുണ്ടോ ഇല്ല എന്ന് തെളിയിക്കുന്നതാണോ കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവ്? ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. സന്ദീപ് വാര്യരുടെ വരവ് കോൺഗ്രസിലുപരിയായി BJPയിലും CPMിലും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഈ വിഷയം തന്നെയാണ് നമ്മളിന്ന് ടോക്കിംഗ് പോയിന്റിലും ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് BRM ഷഫീറാണ്. നമസ്കാരം.
നമസ്കാരം കുഞ്ചു.
ഞാൻ തുടക്കത്തിൽ ചോദിച്ചതുപോലെ സന്ദീപ് വാര്യരുടെ വരവ് കോൺഗ്രസിനൊരു പുതിയ ഉണർവ് നൽകിയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെ അതിനകത്ത് പാലക്കാട് ഇലക്ഷൻ നടക്കുകയാണല്ലോ. പാലക്കാട് മത്സരം ഞങ്ങളും BJPയും തമ്മിലാണ്. അവിടെ CPMന് ഒരു അഡ്ജുമില്ല. അപ്പോൾ ഏത് തരത്തിലും BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന് മൈലേജ് കൂട്ടുന്ന സംഭവമാണ് sandeep warrier എന്ന് പറയപ്പെടുന്ന അവരുടെ ഒരു സ്റ്റാർ സ്ട്രൈക്കറെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത്. ഇവിടുത്തെ പ്രശ്നം അത്രയേ ഉള്ളൂ. BJPയും കോൺഗ്രസും തമ്മിൽ, അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയും തമ്മിലുള്ളൊരു മത്സരത്തിൽ BJPയെ പരാജയപ്പെടുത്താൻ ഏതായുധവും പ്രയോഗിക്കുക എന്ന് പറയുന്നത് യുദ്ധധർമ്മത്തിൻ്റെ ഭാഗമാണ്. ആ ധർമ്മം ഞങ്ങൾ കൃത്യമായി തന്നെ നിറയൊഴിച്ചിട്ടുണ്ട്.
അല്ല, ആ ആയുധം സരിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സരിൻ അപ്പുറത്തേക്ക് ചാടിയപ്പോൾ ആ ഒരു ആയുധം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, സരിൻ അതൊരു മറ്റൊരു ഇഷ്യൂ ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സന്ദീപ് വന്നതെന്ന് പറഞ്ഞാൽ നിയമസഭാ സീറ്റ് മോഹിച്ച് വന്നതല്ല. അഥവാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയാകുക എന്ന ഉദ്ദേശത്തോടു കൂടി സരിൻ വന്നില്ല, പിന്നെ സന്ദീപ് വന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ് പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ആദർശപരമായ ഒരു കോൺട്രവേഴ്സിയുടെ പേരിൽ അദ്ദേഹം വരികയാണ്. സരിൻ അങ്ങനെയാണോ? എനിക്ക് പാലക്കാട് സീറ്റ് തന്നില്ല എന്ന ഒറ്റ കാരണത്താൽ ഞാൻ അപ്പുറത്ത് മറിയുന്നു.
അല്ല, യഥാർത്ഥത്തിൽ സരിൻ്റെ ഒരു ആവശ്യം ജെനുവിൻ ആയിരുന്നില്ലേ?
രണ്ടും രണ്ടാണ്. അല്ല, സരിനെന്നല്ല, ഏത് ആളുകൾക്കും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു തെറ്റൊന്നുമല്ല. അതൊരു തെറ്റാണോ?
അല്ല,
അല്ലല്ലോ. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും സീറ്റ് ആഗ്രഹിക്കുന്നുണ്ടാവും, കുറച്ച് പേർക്കത് കിട്ടും. പക്ഷേ കോൺഗ്രസ് ഹൈക്കമാൻഡ് അദ്ദേഹവുമായിട്ട് സംസാരിച്ചു.
കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സംസാരിച്ചു, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു, കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്നവരായിട്ടുള്ള എല്ലാ ലീഡേഴ്സും അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം മത്സരിച്ച് പരാജയപ്പെട്ട ഒറ്റപ്പാലത്ത് അദ്ദേഹം അവിടെ തന്നെ തുടരണമെന്ന് പാർട്ടി നേരത്തെ തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. ഞങ്ങളൊക്കെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരോട് അന്ന് തന്നെ പായും കെട്ടി വീട്ടിലേക്ക് പോകണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ അവിടെ നിൽക്കുക, അവിടുത്തെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുക. നാളെ നിങ്ങൾക്ക് അവിടെ സീറ്റുണ്ട് എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അവിടെ നിങ്ങൾ പ്രവർത്തനം തുടർന്നാൽ നിങ്ങളെയായിരിക്കും ആദ്യം പരിഗണിക്കുക എന്നൊരു സന്ദേശം ഇവർക്കെല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റപ്പാലത്തൊരു സ്പേസ് സരിനുണ്ടായിരുന്നു. ആ സ്പേസിൽ നിൽക്കവേ അയാൾ പാലക്കാട് മോഹിച്ചു. മോഹിച്ചത് തെറ്റാണോന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരുമ്പോൾ അവിടെ മത്സരിപ്പിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെയാകണം ഞങ്ങൾ മത്സരിപ്പിക്കേണ്ടതെന്ന് തീരുമാനമെടുത്തു. തീരുമാനമെടുത്തതിന് മുമ്പും തീരുമാനമെടുത്തതിന് ശേഷവും സരിനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഒരു പാർട്ടിയുടെ പിന്നെ ഒരു തന്ത്രപ്രധാനമായ ഒരു ഇലക്ഷനിൽ പാർട്ടി യുദ്ധത്തിന് പോകുമ്പോൾ പുറകിൽ നിന്ന് കുത്തുകയല്ല, മനസ്സിലാവുന്നില്ലേ? പുറകിൽ നിന്ന് കുത്തുകയല്ല, പാർട്ടി തീരുമാനം അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം കലാപം അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ P Sarin കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഏറെ ഭാവിയുണ്ടായിരുന്നു.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പോലും നിർദ്ദേശിക്കുന്ന ഷാഫി പറമ്പിൽ മാത്രമായിരുന്നുള്ള ഒരു ആരോപണമാണ് സരിൻ ആദ്യം ഉന്നയിച്ചത്. അത്തരത്തിലായിരുന്നോ?
അങ്ങനെയല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഷാഫി പറയുകയാണ് എ വരട്ടെ അല്ലെങ്കിൽ ബി വരട്ടെ എന്ന് പറഞ്ഞാൽ അതിന് അംഗീകരിച്ചു കൊടുക്കലാണോ കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ തീരുമാനം? അവിടുത്തെ പ്രശ്നം എന്താണ്? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷന്മാർക്ക് മത്സരിക്കാൻ സ്റ്റേറ്റിൽ എവിടെയും മത്സരിക്കാം. എന്തുകൊണ്ടാണ്? അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. 140 യൂത്ത് കോൺഗ്രസ് അസംബ്ലി കമ്മിറ്റികളുടെയും തലവനാണ്, മുകളിലുള്ള തലവനാണ്. പാലക്കാട് സ്വാഭാവികമായിട്ടും ഒരു വടകരയിലേക്ക് ഞങ്ങൾ ഷാഫിയെ പിന്നെ മാറ്റുമ്പോൾ, അല്ലെങ്കിൽ ഒരു വലിയ ഫൈറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ സിറ്റിംഗ് MLA എന്ന നിലയിൽ ഷാഫി പറമ്പിലിൻ്റെ അഭിപ്രായവും പാർട്ടി എടുത്തിട്ടുണ്ടാവും. എടുക്കണ്ടേ?
തീർച്ചയായും.
സ്വാഭാവികമല്ലേ? ഇപ്പോൾ ഇവിടെ കുഞ്ചു ഇവിടെ ഇരിക്കുന്നു. കുഞ്ചുവിനെ നമ്മളൊരു പോസിബിളായിട്ടുള്ള സീറ്റിലേക്ക് മാറ്റുമ്പോൾ അവിടെ അടുത്ത് ആരിരിക്കണം എന്നതിനെ സംബന്ധിച്ച് കുഞ്ചുവിനോടൊരു അഭിപ്രായം ചോദിക്കും. കുഞ്ചു അഭിപ്രായം പറയും, അത് എടുക്കാം എടുക്കാതിരിക്കുക മാനേജ്മെൻറ്റിന്.
അതെ.
ഇവിടെ അത് എടുത്തു, അത്രയേ ഉള്ളൂ പ്രശ്നം.
അല്ല, അതിൽ ഈ ഒറ്റപ്പാലത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ വരുന്ന വാർത്തകൾ ഒറ്റപ്പാലം കേന്ദ്രീകരിച്ചാണ്. സന്ദീപ് വാര്യർക്ക് ഒറ്റപ്പാലമാണ് ഓഫർ ചെയ്തിരിക്കുന്നുള്ള വാർത്തകൾ CPM പറയുന്നുണ്ട്. അത്തരത്തിലുള്ള വിവാദങ്ങളും വാർത്തകളൊക്കെ ഉന്നയിക്കുന്നുണ്ട്.
അതൊന്നും ഈ പാർട്ടിയിൽ സീറ്റ് നിശ്ചയിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഈ പാർട്ടിയിൽ സീറ്റ് നിശ്ചയിക്കുന്നത് ഏതെങ്കിലും ഒരു നേതാവാണോ? അല്ലല്ലോ. ഒരു മാനദണ്ഡമാണോ? അല്ലല്ലോ. നമ്മൾ 140 അസംബ്ലികളിലേക്ക് UDFൻ്റെ പോർഷൻ കഴിഞ്ഞാൽ ഘടകകക്ഷികൾക്ക് വീതിച്ചു കൊടുത്താൽ ബാക്കി മുഴുവൻ ഒരു പ്രൊപ്പോർഷണൽ സിസ്റ്റം അനുസരിച്ചാണ് വീതി വയ്ക്കുന്നത്. അതിന് പാർട്ടിയുടെ താല്പര്യങ്ങൾ, വിജയസാധ്യതകൾ, പിന്നെ അവിടുത്തെ സോഷ്യൽ എഞ്ചിനീയറിങ്, ഘടകകക്ഷികളുടെ താല്പര്യങ്ങൾ, അവിടുത്തെ പാർട്ടിയുടെ ലോക്കൽ ലീഡേഴ്സിൻ്റെ താല്പര്യങ്ങൾ, സ്റ്റേറ്റ് വൈഡ് വരാൻ പോകുന്ന ഈ ഒരു സ്ഥാനാർത്ഥി വന്നാലുണ്ടാകുന്ന എഡ്ജ്, വിജയസാധ്യത, അങ്ങനെ പല മാനദണ്ഡങ്ങളല്ലേ.
അല്ല, ഹൈക്കമാൻഡ് മാത്രമാണോ ആ തീരുമാനം കൈക്കൊള്ളാൻ അധികാരമുള്ളത്?
ആ മാനദണ്ഡം അങ്ങനെയല്ല. ഇവിടുത്തെ നേതാക്കന്മാർ കൃത്യമായി തന്നെ ഈ മണ്ഡലങ്ങളിൽ കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് സമിതി കൂടി അവർ ശുപാർശ കൊടുക്കും. ശുപാർശയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനമെടുക്കും. തീരുമാനമെടുക്കുന്നതിന് മുമ്പും ആരുമായിട്ട് കൺസൾട്ട് ചെയ്യും?
ഹൈക്കമാൻഡ്
ഈ തെരഞ്ഞെടുപ്പ് സമിതിയുമായിട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനം ഡിസ്കസ് ചെയ്യും എന്നുള്ളതാണ്.
അല്ല, അപ്പോൾ ഈ പറഞ്ഞതുപോലെ സന്ദീപിന് യാതൊരു തരത്തിലുള്ള ഓഫറുകളും വയ്ക്കുന്നില്ല എന്നുള്ളതാണോ?
സന്ദീപ് കോൺഗ്രസിലേക്ക് വന്നത് എങ്ങനെയാണ്? ഇപ്പം ഇന്നലെ സന്ദീപ് പറഞ്ഞൊരു വാചകം എന്താണ്? ഞാൻ ഇത്രയും കാലം അവിടെയാണ് ഞാൻ പറഞ്ഞത് സരിനിൽ നിന്ന് വ്യത്യസ്തമാണ്. സരിൻ പോയപ്പോൾ എന്താണ് കുഞ്ചു പറഞ്ഞത്? സരിൻ പറഞ്ഞത്, അയ്യോ എന്നെ പരിഗണിച്ചില്ല, എനിക്കതിനകത്ത് നിലനിൽപ്പില്ല, എനിക്ക് സ്പേസ് ഇല്ല, ഞാൻ പോയി. അതല്ലേ? അല്ലെങ്കിൽ ആദർശാധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു മുദ്രാവാക്യം, ഒരു സ്ലോഗൻ ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലല്ലോ.
അല്ല, സന്ദീപ് അത് തന്നെയാണ് പറയുന്നത്, ഇരിക്കാൻ കസേര പോലും ഇല്ല എന്നാണ് പറഞ്ഞത്.
സന്ദീപ് പറഞ്ഞ അങ്ങനെയല്ല, നോ അങ്ങനെയല്ല. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഞാൻ ഇത്രയും കാലം നിന്നത് വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജോലിയെടുത്തത്. ഞാൻ സ്നേഹത്തിൻ്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നു.
അല്ല, ആ ഒരു ഡയലോഗ് പറഞ്ഞു, പക്ഷേ എന്നാലും ഈ കസേര ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞു.
ഒന്ന് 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 രണ്ട് രണ്ട്, അത് ഞാൻ അതിലേക്ക് വരാം. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞെന്താണ്? ഓരോ ജനിച്ചു വീഴുന്ന ഓരോ ഇന്ത്യക്കാരനായ കുട്ടിയുടെയും DNA-യിൽ കോൺഗ്രസ് ഉണ്ടാകും. അതുകൊണ്ട് പ്രത്യേകം കോൺഗ്രസ് ആകേണ്ടതില്ല. ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയുടെയും DNA Congress ആണ്. ഇവിടുത്തെ പ്രശ്നം എന്താണ്? പിന്നെ സന്ദീപ് ഒരു ഐഡിയോളജി മുമ്പോട്ട് വെച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം നിലവിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രപരമായ താല്പര്യങ്ങൾക്കും അപ്പുറം അദ്ദേഹത്തെ അവിടെ ചവിട്ടി വലിച്ചിട്ടുണ്ടാവാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ താല്പര്യങ്ങൾ അവിടെ ഹനിക്കപ്പെട്ടിട്ടുണ്ടാകാം. അതിനുമപ്പുറം ആ താല്പര്യങ്ങളില്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ താല്പര്യങ്ങൾക്കും അപ്പുറം അയാൾ ഉയർത്തിപ്പിടിച്ച ഒരു ഇൻക്ലൂസീവ് പൊളിറ്റിക്സിലേക്കുള്ള ഒരു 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 കൂടിച്ചേരലുണ്ട്. ആ ചേരലിനെയാണ് ഞങ്ങൾ വ്യത്യസ്തമാണ്, സരിനിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ഞങ്ങൾ പറയുന്നത്.
അല്ല, അവിടെയും ഈ പറഞ്ഞ പോലെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ആശയങ്ങളും അല്ലെങ്കിൽ ഈ ആശയങ്ങളുടെ വിപുലീകരണവും എല്ലാം ഓക്കെയാണ്. പക്ഷേ സന്ദീപ് പറഞ്ഞ കാര്യം, തൻ്റെ മാതാവ് മരണപ്പെട്ടപ്പോൾ നേതാക്കളാരും, BJPയുടെ നേതാക്കളാരും വന്നില്ല, തനിക്ക് ഇരിക്കാൻ ഒരു കസേര തന്നില്ല. രാഷ്ട്രീയം തന്നെയാണ്, പച്ചയ്ക്ക് രാഷ്ട്രീയം തന്നെയാണ് അവിടെ പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു സീറ്റ് ലഭിച്ചില്ല എന്ന് തന്നെയാണ് സന്ദീപ് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഇതേ ആശയം തന്നെയല്ലേ സരിനും പറയുന്നത്? രണ്ടുപേരുടെ ആശയം ഒന്നാണല്ലോ
അല്ല, എന്താണ് പ്രശ്നം? സരിനെ എന്തെങ്കിലും വ്യക്തിപരമായിട്ട് കോൺഗ്രസ് ഏതെങ്കിലും തരത്തിൽ അപമാനിച്ചെന്നോ, കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വിഷയങ്ങളിൽ ഒരു കുടുംബം എന്ന നിലയിലുള്ള അദ്ദേഹത്തിന് കൊടുക്കാവുന്ന മര്യാദ പാലിച്ചില്ലെന്നോ എന്നൊരു അഭിപ്രായം സരിനില്ലല്ലോ. എന്നാൽ സന്ദീപ് പറഞ്ഞ എന്താണ്? ഞാൻ BJPയുടെ സംസ്ഥാന വക്താവാണ്. അറ്റ്ലീസ്റ്റ് എൻ്റെ അമ്മ മരിക്കുമ്പോൾ
അവിടെ.
മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് കിട്ടിയ 2 യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഒരു പിന്നെ ഇന്ത്യൻ ദേശീയത ഉയർത്തിപ്പിടിച്ച പട്ടാളക്കാരൻ്റെ ഭാര്യ മരിക്കുമ്പോൾ BJPയുടെ സംസ്ഥാന നേതാക്കന്മാരെല്ലാം പറഞ്ഞതൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞെന്താണ്? ഈ പാലക്കാട് മത്സരിക്കുന്ന ശ്രീ കൃഷ്ണകുമാറെങ്കിലും എൻ്റെ വീട്ടിൽ വരണ്ടേ?
അല്ല, അത് തീർച്ചയായും ഒരു വ്യക്തിപരമായ താല്പര്യം മാത്രമല്ല, പാർട്ടിയുമായി കൂട്ടിക്കുഴയ്ക്കണമെന്നുള്ളതാണ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ചോദിക്കുന്നത്.
അല്ല, അങ്ങനെയല്ല. അതെന്താണ് അതുകൊണ്ടറിയോ? അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എന്തായി? അദ്ദേഹത്തിന് ഒരു ഒറ്റപ്പെടലുണ്ടായി. കുടുംബത്തിൻ്റെ ഒരു അക്സെപ്റ്റൻസ്, കുടുംബത്തിൻ്റെ ഒരു സാന്ത്വനം അവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, കിട്ടിയിട്ടുണ്ടാവില്ല. രണ്ട്, അദ്ദേഹത്തെ പോലൊരു സംസ്ഥാന വക്താവിന് ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോറത്തിൽ ഒരു കസേര കൊടുത്താൽ എന്താ കുഴപ്പം? എല്ലാ കസേരയിലും ഞാൻ തന്നെ ഇരിക്കണം, ഞാൻ എൻ്റെ ഫിഗർ എൻ്റെ ഷോ എന്നാണോ? ആണോ?
അങ്ങനെയല്ല,
അല്ല, ഇപ്പം 24 കസേര, 24 കസേരയിലും സുരേന്ദ്രൻ ഇരിക്കണമെന്നാണോ? അങ്ങനെയാണോ? ഒരു കസേരയെങ്കിലും വിട്ടുകൊടുക്കപ്പാ.
ഈ പാർട്ടിയിൽ ബുദ്ധിയുള്ളവർ വേണ്ടേ? ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം.
അല്ല, അപ്പോൾ sandeep warrier ബുദ്ധിയുള്ള ആളാണ് എന്നുള്ള ഒരു അംഗീകാരമാണ്.
100% ഞാൻ ഒരു ഉദാഹരണം പറയാം. സന്ദീപ് എന്നല്ല,
അതിനോടൊരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത്, sandeep warrier മുമ്പ് BJP കാരനായിരുന്നപ്പോൾ ഒരുപാട് തവണ കോൺഗ്രസിനെ വലിയ രീതിയിൽ വിമർശിച്ചിട്ടുള്ള ആളാണ്. അതൊരു BJP വക്താവിൻ്റെ വാക്കുകളായി മാത്രമേ ഇനി കാണാൻ കഴിയുമോ?
100% ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് എന്താ? ഞാൻ എൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും അപ്പുറം എൻ്റെ പാർട്ടി താല്പര്യങ്ങളാണ്. പാർട്ടിയുടെ ലൈനിന് വിട്ടുകൊണ്ടൊരു വാക്ക് പറയാനുള്ള അവകാശം എനിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആസ് എ സ്പോക്സ്മാൻ ഞാൻ പാർട്ടിക്ക് ബൗണ്ടാണ്. പാർട്ടിയുടെ ലൈനിനപ്പുറം നിന്നുകൊണ്ട് സംസാരിക്കാൻ, പാർട്ടിയുടെ പേര് പറഞ്ഞുകൊണ്ട് സംസാരിക്കാൻ എനിക്ക് അവകാശമില്ല.
അപ്പോൾ രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞത്, കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞത് എല്ലാം മറക്കാൻ കഴിയും.
ഇല്ലല്ലോ. തീർച്ചയായിട്ടും അതെല്ലാം BJPയുടെ വക്താവ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ട പണി അത് തന്നെയായിരുന്നല്ലോ.
ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു എന്നാണ്
ഗാന്ധിയെ ചില ഒരുപക്ഷെ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ പിന്നെ രാഷ്ട്രമീമാ ഇതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ആ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കേണ്ടി വരും
അതെല്ലാം കോൺഗ്രസ്സുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
100%. അതിനകത്ത് എന്താ സംശയം? അതിനകത്ത് ഒരു കാര്യം നിങ്ങളടുത്ത് മനസ്സിലാക്കിയോ? നിങ്ങൾ ഇന്നലെ കണ്ടില്ലേ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാലക്കാടത്തെ റോഡ് ഷോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എത്ര പേരാ? പതിനായിരക്കണക്കിന് ആളുകൾ, യുവാക്കൾ, സ്ത്രീകൾ, പാലക്കാടത്തെ വോട്ടർമാർ. അവരുടെ ഇടയിലുണ്ടായൊരു ഓളം നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ ആ ഓളം ശ്രദ്ധിച്ചോ? അപ്പോൾ സന്ദീപ് എന്ന് പറയപ്പെടുന്നൊരു ചെറുപ്പക്കാരൻ BJPയിൽ വല്ലാതെ വളർന്നു വരേണ്ട ഒരാളിനെ ഒരു ബോൺസായാക്കി കളയാമെന്ന ചില പ്രത്യേക താല്പര്യത്തിൻ്റെ ഉടമകൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ അടിയാണത്.
അല്ല, ഈ NN കൃഷ്ണദാസിൻ്റെ ഒരു പ്രതികരണം ഇന്ന് വന്നിട്ടുണ്ടല്ലോ രാവിലെ. അദ്ദേഹം പറഞ്ഞത് അമ്മ വീട്ടിൽ നിന്ന് അച്ഛൻ വീട്ടിലേക്ക് പോയതുപോലെ മാത്രമാണ്, അതായത് കോൺഗ്രസിൻ്റെയും BJPയുടെ അവിശുദ്ധമായിട്ടുള്ളൊരു കൂട്ടുകെട്ടാണ് അവിടെ വ്യക്തമാകുന്നതെന്നാണ്. ആ ഒരു അഭിപ്രായത്തിനോട് എന്താണ് പറയാനുള്ളത്?
അത് കിട്ടാത്ത മുന്തിരിങ്ങ പൊളിക്കുമല്ലോ.
അതുകൊണ്ടാണ് AK ബാലൻ ഉൾപ്പെടെയുള്ളവർ
ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, AK ബാലൻ പറഞ്ഞ എന്താ? ഇത്രയും ക്രിസ്റ്റൽ ക്ലിയർ ഉള്ളൊരു നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല, ഇത്രയും നല്ല ചെറുപ്പക്കാരൻ. ആരെക്കുറിച്ചാ? അയാൾ പാർട്ടി വിട്ട് പോയതിനു ശേഷമല്ല, അയാൾ BJP വിടുന്നതിന് മുമ്പ് പറയുകയാണ് ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരൻ, ക്രിസ്റ്റൽ ക്ലിയർ.
sandeep warrier
എന്താ ശ്രീ MV Govindan പറഞ്ഞത്? ഗോവിന്ദൻ പറയാണ്, ഈ ചെറുപ്പക്കാരൻ 24 ക്യാരറ്റ് തിളക്കമുള്ള സഖാവായിരിക്കും, കേഡറായിരിക്കും. അപ്പം മുൻകൂട്ടി അങ്ങ് തീരുമാനിക്കുകയാണ് ഞങ്ങളിലേക്ക് വരുമെന്ന്.
വാതിൽ തുറന്നിട്ടിരിക്കുമായിരുന്നു.
ആയിരുന്നു. ഞങ്ങളെന്ത് ചെയ്തു? ഞങ്ങളൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. ആ സർജിക്കൽ സ്ട്രൈക്കിൽ CPM അപ്പാടപ്പെട്ടു. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ പിന്നെ CPMന് എല്ലാ കാലഘട്ടത്തിലും BJPയിൽ നിന്ന് ആളുകൾ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അല്ല, അവരാരോപിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് അങ്ങോട്ട് പോകുന്നുള്ളതാണ്. ഏറ്റവും വലിയ ഉദാഹരണമായി പറയുന്നത് K കരുണാകരൻ്റെ മകൾ പത്മജ, ആന്റണിയുടെ മകൻ അനിൽ ആന്റണി തുടങ്ങിയ നേതാക്കളെ അല്ലെങ്കിൽ തുടങ്ങിയ വ്യക്തികളെയാണ് പറയുന്നത്. അത് വലിയൊരു കൊഴിഞ്ഞുപോക്ക് തന്നെയല്ലേ പത്മജയുടെ പോക്കെന്ന് പറയുന്നത്? കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിയുന്നത്?
ഞാനതിന് ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ നോക്കൂ, CK Padmanabhan BJPയുടെ അഖിലേന്ത്യാ തലത്തിൽ അറിയപ്പെടുന്ന നേതാവാണ്. അദ്ദേഹം ഏത് പാർട്ടിയിൽ നിന്നാണ് പോയത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നാണ് ആണല്ലോ, അല്ലേ?
അതെ,
ആണ്. അൽഫോൺസ് കണ്ണന്താനം BJPയുടെ MLA ആയിരുന്നില്ലല്ലോ. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള LDFൻ്റെ MLA ആയിരുന്നു. പിന്നെ V Viswanatha Menon നയനാർ മന്ത്രിസഭയിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. എങ്ങോട്ടാണ് പോയത്? BJPയിലേക്കാണ്. അപ്പോൾ BJPയിലേക്ക് ആളുകൾ ഏറ്റവും കൂടുതൽ റിക്രൂട്ട് ചെയ്യപ്പെട്ടത് എവിടെ നിന്നാണ്? അപ്പോൾ നിങ്ങൾ ചോദിക്കും, പിന്നെ പത്മജ വേണുഗോപാൽ പോയില്ലേ? ഞങ്ങൾ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ട്. കൊടുക്കാനുള്ളത് പിന്നെ അപ്പുറം കൊടുത്തതിന് ശേഷവും അവർ വിജയിക്കാത്തതിന് ഞങ്ങളെന്ത് ചെയ്യാനാണ്?
അല്ല, ഈ സന്ദീപിൻ്റെ വരവിനെ പോലും പത്മജ വലിയ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു
ഞാനതിനൊന്നും മറുപടി പറയുന്നില്ല, ഞാനവർക്കൊന്നും മറുപടി പറയുന്നില്ല.
ഈ അനിൽ ആന്റണിയുടെ പോക്കും അതും കൊഴിഞ്ഞു പോക്കും ഒരു കുഴപ്പമില്ലെന്നാണ്.
അനിൽ ആന്റണി എന്നല്ല, അനിൽ ആന്റണി സന്ദീപിനെ പോലെയല്ല. സന്ദീപിൻ്റെ ശരീരത്തിൽ ഓടുന്ന രക്തവും മജ്ജയും മാംസവും അയാളുടെ അച്ഛൻ്റെയും അമ്മയുടെയും സമ്പാദ്യമാണ്. ശരിയല്ലേ?
പൂർണ്ണമായൊരു കോൺഗ്രസ്സുകാരനായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ
അല്ലേ? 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 എന്നാൽ അനിൽ കെ ആന്റണിയുടെ ശരീരത്തിലോടുന്ന രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കുണ്ട്. കോൺഗ്രസിൻ്റെ അധികാരത്തിൻ്റെ പങ്കതിനകത്തുണ്ട്.
വളർത്തിയെടുത്ത ആളാണ്,
കോൺഗ്രസിൻ്റെ ഔദാര്യത്തിൽ ആ രക്തത്തിലും മാംസത്തിലും കോൺഗ്രസിന് പങ്കാളിത്തമുണ്ട്. സന്ദീപിൻ്റെ അതില്ല. രണ്ടും രണ്ടാണ്. സന്ദീപ് ഏതെങ്കിലും ഔദ്യോഗിക പിന്നെ വസതിയിൽ നിന്ന് വളർന്ന ആളല്ല. ഔദ്യോഗിക പരിവേഷത്തിൽ സർക്കാർ പിന്നെ സഹായത്തോടു കൂടി സർക്കാരിൻ്റെ ഔദ്യോഗിക വസതിയിൽ വളർന്ന നേതാവല്ല സന്ദീപ്. എന്നാൽ അല്ലോ, അല്ല, അങ്ങനെയാണോ?
കോൺഗ്രസ്സുകാരനായിരുന്നു തുടക്കം മുതൽ. അതിൽ വേറൊരു കാര്യം കൂടി, ഈ ഒറ്റപ്പാലം സീറ്റ് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, താങ്കൾ തന്നെ പറഞ്ഞിരുന്നു മീഡിയ പാനലിസ്റ്റിലേക്ക് സന്ദീപിനെ നിർദ്ദേശിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരു പ്ലാൻഡ് ആണെന്നാണ് CPM ആരോപിക്കുന്നത്, അല്ലെങ്കിൽ BJP പോലും ആരോപിക്കുന്നത്.
അവരെന്തോ ആലോചിച്ചോട്ടെ. ഞങ്ങളൊരു കാര്യം പറയാം, ഈ സന്ദീപിനെ ഞങ്ങൾ നന്നായി ഉപയോഗിക്കും. സന്ദീപിനെ ഞങ്ങൾ BJPക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ട്രബിൾ ഷൂട്ടറായിട്ട് ഞങ്ങൾ വളർത്തിയെടുക്കും. സന്ദീപിനെ കേരളം മുഴുവൻ ഞങ്ങൾ പ്രചരണം നടത്തും. സന്ദീപിൻ്റെ മുഖം ഞങ്ങൾ ഉപയോഗിക്കും. സന്ദീപിന് പറയാൻ പറ്റുന്ന ആശയപരമായിട്ടുള്ള വ്യക്തത ഞങ്ങൾ ഉറപ്പുവരുത്തും. ഞങ്ങൾ ഇന്ത്യ രാജ്യത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്ന ഇൻക്ലൂസീവ് പൊളിറ്റിക്സിൻ്റെ അനിവാര്യതയെ സംബന്ധിച്ച് സന്ദീപ് പറയുന്നത് ഞങ്ങൾ പറയാൻ അവസരം കൊടുക്കും. അത് ഞങ്ങളത് മുതലാക്കും. എന്താ സംശയം?
അതുപോലെ ഈ സരിനും സരിനൊപ്പം പോയ കുറേ പേരുമുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ പോയിട്ടുണ്ടെന്നാണ് അവിടെ അറിയാൻ കഴിയുന്നത് പാലക്കാട്. അപ്പോൾ ഈ കൊഴിഞ്ഞുപോക്ക് പാലക്കാട് കോൺഗ്രസിനെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിനെ എങ്ങനെയെങ്കിലും ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പാലക്കാട് ഞങ്ങൾ 10,000-നും 16,000-നും ഇടയിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. എത്ര?
16,000 അകത്ത്.
10,000-നും 16,000-നും ഇടയിലുള്ള ഭൂരിപക്ഷത്തിൽ ഞങ്ങൾക്ക് ജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.
ഏതായാലും പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് കോൺഗ്രസ് അത് ആഘോഷമാക്കുകയാണ്. കോൺഗ്രസിന് പറഞ്ഞതുപോലെ ഒരു പുത്തൻ ഉണർവ് തന്നെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അത് കോൺഗ്രസ് നന്നായി ഉപയോഗിക്കുന്നുണ്ട്. സന്ദീപ് വാര്യരെയും കൃത്യമായി കോൺഗ്രസ് ഉപയോഗിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.